ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി തലക്കറിയാണ് കേട്ടോ. തലയെന്ന് പറയുന്നത് ചൂരത്തലയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ കയ്യിലുള്ള ചൂരത്തല വയ്ക്കാൻ പറ്റിയൊരു പാത്രം നമുക്ക് ചൂടാകാൻ വയ്ക്കാം. നല്ല പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അത് നമ്മുടെ കയ്യിലുള്ള ഓയിൽ ഏതാണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. അതിന് മുൻപായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ദാ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. നീളത്തിനരിയണമെന്നുള്ളവർക്ക് നീളത്തിലരിയാം, കൊത്തി അരിയണമെന്നുള്ളവർക്ക് അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് അരിയാം കേട്ടോ. അപ്പോൾ ഇത് അത് ചെറുതായിട്ട് ചെറിയ പീസായിട്ടാണ് ഞാൻ ഉള്ളി അരിഞ്ഞത്. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഒരു തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് അത് ഉള്ളിയും തക്കാളിയും നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാനൊരു ഹാഫ് ഉള്ളി, ഒരു ഹാഫ് ഒരു സവാളയുടെ പകുതിയും ഒരു 2 പച്ചമുളകും ചതച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പേസ്റ്റായിട്ട് ചേർക്കണമെന്നുള്ളവർക്ക് പേസ്റ്റായിട്ട് ചേർക്കാം. അതല്ല ഇത് പച്ചമുളക് സെപ്പറേറ്റ് ചേർക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം. ഞാനിവിടെ ചതച്ചാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ അധികം കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അധികമായിട്ട് ചേർക്കുന്നുണ്ട്. കാരണം ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും കൊത്തിയരിഞ്ഞ് ചേർക്കുവാണ്. അതും പേസ്റ്റായിട്ട് ചേർക്കണമെന്നുള്ളവർക്ക് പേസ്റ്റായിട്ട് തന്നെ ചേർക്കാം. അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു നുള്ള് ഗരം മസാല. ഇത് ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ മിക്സിയിലെ ജാറിൽ ആവശ്യത്തിന് മുളക് പൊടി, ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയതുണ്ട് ഇത് ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും 3 ഐറ്റംസ് ചേർത്ത് വെള്ളമൊഴിച്ച് പേസ്റ്റ് അടിച്ചതിന് ശേഷം, പേസ്റ്റാക്കിയതിന് ശേഷം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് കലക്കി കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാനൊരു 3 പീസ് കൊടംപുളി എടുത്തിട്ടുണ്ട്. കൊടംപുളി വെള്ളത്തിൽ കോർത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളവും ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ട് വെട്ടിത്തിളച്ച ശേഷം നമുക്കിതിലേക്ക് തലയിട്ട് കൊടുക്കാം.
എന്നിട്ട് ആ ഒരു മിക്സ് മൊത്തം തലയ്ക്കുള്ളിലോട്ടും തലയുടെ പുറത്തോട്ടും ഒക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ കുറച്ച് മുള്ള് ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അവസാനം കുറച്ച് കറിവേപ്പില ഇതിൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരത്തേക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇതാ നമ്മുടെ തലക്കറി അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് എണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുകളിൽ ആവശ്യമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ അതിന് വേണ്ടി നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.